ആ തെരക്കിലൊക്കെ മാറ്റിവെച്ച് എനിക്ക് ഇവിടെ വരാമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടെ ഇരിക്കുന്നതിനുള്ള കാരണം നമ്മുടെ മാർഗങ്ങളിൽ ആര് തടസ്സമായി വന്നാലും അത് കൃത്യസമയത്ത് മാറ്റുകയാണ് ഈവനാണ് രാജീവ് എസ് എ കോളേജിൽ പി ജിക്ക് ഓടിക്കുന്നത് രാജീവന് സംഘടനയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അല്ലേ

രാജിയുടെ ആത്മഹത്യ നമുക്ക് നല്ലൊരു ഒരു ജീവിക്കാനുള്ള അവകാശത്തെ കള്ളക്കഥകളുമായി ഇനി വരെ നിന്നെ പോലുള്ള നീന്തി നടക്കുന്ന ക്യാമ്പസ് രാഷ്ട്രീയം എന്ന ചെറുതോടല്ല ഇത് വൻമീനുകൾ നീന്തുന്ന മഹാസമുദ്രമാണ് ഇന്ത്യൻ പൊളിറ്റിക്സ് ഇത് ഒരു സ്വകാണ് സ്വയം വിശ്വസിക്കുകയും വിളിച്ചു പറയുകയും ചെയ്യുമ്പോഴല്ല നീതി കിട്ടാത്തവൻ്റെയും പട്ടിണി കിടക്കുന്നവന്റെയും ചൂഷണം അനുഭവിക്കുന്നവന്റെയും കൂടെ ചങ്കും ചോറിയും കൊടുത്തു നിന്നാൽ ആ ഒരു ഹൃദയത്തിൽ തൊട്ടുപിടിക്കും ആ വിളിക്ക് പകരം വയ്ക്കാണ് വരെ കഴിഞ്ഞിട്ടില്ല ഹലോ ആ രാജേ ഞാൻ വിളിച്ചതേ ഒന്ന് കാണാൻ അവന്മാര് ആ ഉണ്ണാക്കന്മാർ വിചാരിച്ചൊന്നും നടക്കാൻ പോകണില്ലേ തലിപ്പ് കളിപ്പ് ിപ്പ് മനോജ് സാർ മഹാരാജ് കോളേജിൽ പഴയ കെ എസ് ക്യൂക്കാരനായിരുന്നല്ലേ അവിടുത്തെ എസ് എഫ് ഐ പിള്ളേർ വിരി അവസാനത്ത് കരുതുന്നത് ല്ല നമ്മുടെ പാർട്ടിയുടെ പണി ചങ്ക് പറിച്ചു നിൽക്കാൻ പറ്റിയ രണ്ടേ രണ്ട് പേരുകൾ ഒറ്റ കൈ വന്നു